നമസ്കാരം. Thrissur അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴി അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം. ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ട് അൻപതിനായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് കുറച്ച് ദിവസമായി Jubilee Mission മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കോട്ടയം ജില്ലയിലെ വിളക്കുമാടം സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ പതിമൂന്നിന് പാലാ വിളക്കുമാടത്ത് കർഷക ദമ്പതികളായ കുര്യന്റെയും റോസയുടെയും നാലാമത്തെ മകനായിട്ടാണ് അദ്ദേഹത്തിന്റെ ജനനം. കുടുംബം പിന്നീട് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിലേക്ക് കുടിയേറുകയായിരുന്നു. Jeevan TV യുടെ സ്ഥാപക ചെയർമാനാണ്. രണ്ട് തവണ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് പദവി വഹിച്ചു. രണ്ടായിരത്തി നാലിൽ Thrissur മേരിമാത സെമിനാരിയിൽ നടന്ന സി ബി സി ഐയുടെ ചരിത്ര സംഗമത്തിന്റെ സംഘാടകനായി ശ്രദ്ധ നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ Thrissur അതിരൂപത ആർച്ച് ബിഷപ്പ് സ്ഥാനമേറ്റെടുത്ത മാർ ജേക്കബ് തൂങ്കുഴി പത്ത് വർഷം അതേ സ്ഥാനത്ത് തുടർന്നു. ഇരുപത്തിരണ്ട് വർഷം മാനന്തവാടി രൂപതയുടെ ബിഷപ്പായിരുന്നു. മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാനായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് ഒന്നിനായിരുന്നു മാർ ജേക്കബ് തൂങ്കുഴിയുടെ മെത്രാൻ പദവിയിലേക്കുള്ള വരവ്. പിന്നീട് താമരശ്ശേരിയിലും Thrissur ഇലുമായി ദീർഘകാലം രൂപതകളെ നയിച്ചു. Thrissur അതിരൂപത ആർച്ച് ബിഷപ്പായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പതിനഞ്ചിനാണ് ചുമതലയേറ്റത്. സൗമ്യമായ സംഭാഷണവും ആത്മീയ തേജസ്സുമായി വിശ്വാസികളുടെ പ്രിയപ്പെട്ടവനായി മാറി. രണ്ടായിരത്തി ഏഴ് മാർച്ച് പതിനെട്ടിനാണ് ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് വിരമിച്ചത്.